തുടങ്ങി മക്കളെ, തുടങ്ങി തുടങ്ങി. അപകടങ്ങൾ ഗൗരവം കുറയാനുള്ള crash bariyer വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളാ വീഡിയോ. അപ്പോൾ ഞാനും ചെറിയാപ്പൂനെ വേണ്ടിയിട്ട് ഇങ്ങനെ അവിടെ നിന്ന് പോന്നപ്പോഴാണ് നമ്മുടെ vattamala ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടക്കുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും അപകടങ്ങളും അപകട മരണങ്ങളും നടന്ന നമ്മുടെ ഈ ഒരു vattamala ഇറക്കം, ഈ വളവ്. അപ്പോൾ എന്തായാലും ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടക്കുന്നത്. ഞാൻ നമ്മുടെ പ്രതീക്ഷ ചാരിറ്റബിൾ മൂവ്മെൻറ്റ് വെച്ച ബോർഡാണിത്. അയ്യൂബ് മേലടത്ത് അദ്ദേഹം വെച്ച ബോർഡാണിത്. എന്തായാലും ആ ബോർഡും ഇവിടുന്ന് പോണ വണ്ടിക്കാർക്കും മുകളിലും ഒക്കെ ഉണ്ടായതുകൊണ്ട് ഒരുപാട് ശ്രദ്ധ ഉണ്ടാവും. എന്തായാലും ഈ ഒരു ക്രാഷ് ബാരിയറിന് വേണ്ടി കുറേ ഒച്ചമുളി നടന്നു, കുറേ സമരങ്ങൾ നടന്നു, റോഡ് ഉപരോധമൊക്കെ നടന്നിരുന്നു. അതുകൊണ്ട് താൽക്കാലിക ക്രാഷ് ബാരിയർ ക്ലബിൻ്റെ പ്രവർത്തകരും മെമ്പർമാരും ഒക്കെ പാടെല്ലാവരും കൂടിയങ്ങാണ്ട് ഇവിടെ നിർമ്മിച്ചിരുന്നു. എന്തായാലും അതെടുത്ത് മാറ്റിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വർക്ക് ഇവിടെ നടക്കുന്നത്. എന്താ വെച്ചാൽ അപകടം നടക്കാതിരിക്കാൻ വേണ്ടിയല്ല, പക്ഷേ ശ്രദ്ധിച്ചൊന്നും അപകടം നടക്കൂല. പക്ഷേ അപകടം നടന്നാൽ അതിൻ്റെ ഗൗരവം ലേശം കുറയുമെന്നുള്ളതാണ് എന്നുള്ളതാണ് കാഴ്ചപ്പാട്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ എന്തായാലും ആ ഒരു തടവിന് നല്ല സെറ്റപ്പ് തന്നെ, നല്ല താഴ്ചയിൽ തന്നെയാണ് ഇത് കുഴിച്ചിട്ടുള്ളത്. അപ്പോൾ അത് വന്നപ്പോൾ അത് അറിയിക്കണം. ഇതിൻ്റെ അപ്പോൾ മെമ്പർമാരാരും വന്നിട്ടില്ല. എം എൽ എയുടെ ഫണ്ടിൽ നിന്നാണ് പത്ത് ലക്ഷം രൂപ മുടക്കിലാണ് ഈ ഒരു ഇത് സ്ഥാപിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. എന്തായാലും കുറേ ടൈം വൈകിയെങ്കിലും വൈകിയിട്ടാണെങ്കിലും സാധനം വർക്ക് ഇവിടെ നടന്നു. എന്നാലും വരുന്ന വാഹനങ്ങൾ ശ്രദ്ധിക്കുക, അപകടങ്ങളില്ലാതിരിക്കട്ടെ, ഇല്ലാ ഉണ്ടാവരുതേ. ഇത് വെച്ചിങ്ങനെ നിങ്ങൾ പെരുമ്പോലെ പോരാൻ നിൽക്കണ്ട. അവിടുന്ന് ഇറക്കം വരുന്ന വാഹനങ്ങൾ, അതുപോലെ തന്നെ ഇവിടുന്ന് കയറ്റം കയറി പോകുന്ന വാഹനങ്ങളെ വലിയൊക്കെ മുട്ടുന്ന സംഭവം ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കൺട്രോൾ ചെയ്ത് പിടിച്ച് നിർത്തിയിട്ട് വേണം ഈ ഒരു റോഡിന് വാഹനം കൊണ്ട് പാസ് ചെയ്യാൻ. എന്തായാലും അപകടങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ. ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാനിതിൻ്റെ ഉദ്ഘാടനം അല്ലെങ്കിൽ എം എൽ എക്ക് വരുമ്പോൾ ആ ഒരു വീഡിയോയും കൂടി നിങ്ങളുമായി പങ്കുവെക്കാം. എന്തായാലും ഇത് വർക്ക് നടക്കുന്നുണ്ട് എന്നുള്ളത് ഒരുപാട് വിവരങ്ങൾ ഞാൻ നിങ്ങളോട് പങ്കുവെച്ചാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ചെറിയ പുനിയും കൂട്ടിയാണ്ട് ഇവിടെ വന്നുങ്ങാണ്ട് ഈ ഒരു വിവരം നിങ്ങളുമായി പങ്കുവെച്ചത്.
ഈ വണ്ടികൾ ഇറക്കം വരുമ്പോൾ പിടുത്തം വിടണ എങ്ങനെ അറിയോ?
ആ
ഈ ഗീറുള്ള വണ്ടികൾ അങ്ങോട്ട് കയറണ അതേ ഗീറിൽ തന്നെ ഇങ്ങോട്ടും ഇറക്കണം എന്നുള്ളതാണ് നിയമം.
നിയമം, വണ്ടിൻ്റെ നിയമം അതാണ്.
ആ പക്ഷേ ചില ആൾക്കാർ ന്യൂട്രലോ അല്ലെങ്കിൽ വരുന്ന ഗീറിൽ തന്നെ പെരു സ്പീഡിൽ വന്നിട്ട് പോരുകയാണ്.
അതാണ് കിട്ടൂല.
അപ്പോൾ പിടിച്ചാൽ കിട്ടൂല വണ്ടി.
അതാണ് അതാണ് സംഭവം.
അപ്പോൾ ഗീറുള്ള വണ്ടികൾ അങ്ങോട്ട് കയറണ കയറ്റം കയറണ ഗീർ ഏതാണോ അതിൽ തന്നെ ഇങ്ങോട്ടും ഇറക്കണം.
അതാണ് അതാണ് വേണ്ടത്.